നമസ്കാരം. ഞാൻ അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരത്തിൽ വന്നാൽ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇസ്രയേലും ഹമാസുമായുള്ള യുദ്ധവും അതുപോലെ റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധവും അവസാനിപ്പിക്കുവാനുള്ള നടപടിയെടുക്കുമെന്ന് ഇലക്ഷൻ പ്രചരണങ്ങളിൽ ഉറക്കെ പ്രഖ്യാപിച്ച ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ യത്നത്തിൽ അപ്പാടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതേസമയം ഡൊണാൾഡ് ട്രംപ് ഇസ്രയേൽ ഹമാസ് യുദ്ധം തൽക്കാലം നിർത്തിവെക്കുന്നതിൽ വിജയിക്കുകയും ചെയ്തു. ഇസ്രയേലും ഹമാസും ഒപ്പിട്ട സീസ് ഫയർ കരാർ പ്രകാരം ഇസ്രയേലും ഹമാസും ഇപ്പോൾ അവരവർ ബന്ദികളാക്കിയ പൗരന്മാരെ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം നിർത്തുന്നതിൽ പരാജയപ്പെട്ട ഡൊണാൾഡ് ട്രംപ് യുക്രൈന് ജോ ബൈഡൻ ഗവൺമെൻറ് വാരിക്കോരി നൽകിക്കൊണ്ടിരുന്ന സാമ്പത്തിക സൈനിക സഹായങ്ങളെല്ലാം തന്നെ കുറച്ചുകൊണ്ടുവരികയാണ് ഇപ്പോൾ. യുക്രൈൻ്റെ പല തന്ത്രപ്രധാനമായ പ്രവിശ്യകളെല്ലാം ഘട്ടം ഘട്ടമായി പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന റഷ്യൻ മിലിറ്ററി യുക്രൈനെ സൈനികമായി അപ്പാടെ വിഴുങ്ങുവാനുള്ള തിരക്കിലാണ് ഇപ്പോൾ. America യുടെയും നാറ്റോ രാജ്യങ്ങളുടെയും സാമ്പത്തിക സൈനിക സഹായങ്ങൾ തുടർന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്ന യുക്രൈനാണെങ്കിൽ റഷ്യയുമായുള്ള യുദ്ധം നിർത്തുവാനുള്ള ഒരു പോംവഴിക്കും ശ്രമിക്കാതെ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. America യുടെയും നാറ്റോ സഖ്യരാജ്യങ്ങളുടെയും പാഴ്വാക്ക് കേട്ടുകൊണ്ട് മതോന്മത്തനായതും ബുദ്ധി ലവലേശം പോലും ഇല്ലാത്തതുമായ വ്ളാഡിമിർ സെലൻസ്കി ഇപ്പോഴും വിചാരിക്കുന്നത് America യുടെയും നാറ്റോ രാജ്യങ്ങളുടെയും പിന്തുണയോടെ യുക്രൈന് റഷ്യയെ യുദ്ധത്തിൽ തോൽപ്പിക്കാൻ സാധിക്കുമെന്ന്. യുക്രൈൻ്റെ 25% പ്രധാനപ്പെട്ട പ്രവിശ്യകളെല്ലാം തന്നെ ഇതിനോടകം തന്നെ റഷ്യൻ മിലിറ്ററി പിടിച്ചടക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ പിടിച്ചെടുത്ത യുക്രൈൻ്റെ തന്ത്രപ്രധാനമായ പല പ്രദേശങ്ങളും റഷ്യ യുക്രൈന് വിട്ടു നൽകില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധത്തിൽ റഷ്യ വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിലാണ് ഡൊണാൾഡ് ട്രംപ് ഈയിടെ പ്രഖ്യാപിച്ചത് അമേരിക്കൻ ഗവൺമെൻറ് റഷ്യക്കെതിരെ വീണ്ടും സാമ്പത്തിക സൈനിക ഉപരോധം ഏർപ്പെടുത്തുമെന്ന്. America യുടെ ഈ ഭീഷണിയെ പുച്ഛിച്ചു തള്ളിയ Vladimir Putin ഡൊണാൾഡ് ട്രംപിനെയും America യെയും തത്വത്തിൽ ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. വ്ളാഡിമിർ പുടിൻ്റെ അടുത്ത് America യുടെ ഭീഷണി വിലപ്പോവില്ല എന്ന് മനസ്സിലാക്കിയ ഡൊണാൾഡ് ട്രംപ് അടുത്തു തന്നെ വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തുവാനുള്ള പരിപാടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനുമായുള്ള നല്ല സുഹൃത്ത് ബന്ധം റഷ്യ യുക്രൈൻ യുദ്ധം അടുത്തു തന്നെ നിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ പ്രതീക്ഷിക്കുന്നത്.